Welcome to Modern Designs Ambily. ഇന്ന് കുട്ടികൾക്കായുള്ള ഹൈനെക്ക് വച്ചിട്ടുള്ള ഒരു എ ലൈൻ ഫ്രോക്കാണ് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നത്. ഓർഗൻസ മെറ്റീരിയൽ വെച്ചിട്ടാണ് ഫ്രോക്ക് ചെയ്യുന്നത്. ലൈനിങ് ആയിട്ട് ക്രേപ്പിൻ്റെ മെറ്റീരിയലാണ് എടുത്തിരിക്കുന്നത്. ലൈനിങ് ക്ലോത്ത് മുകളിലായിട്ട് വച്ചിട്ടുണ്ട്. ലൈനിങ് ക്ലോത്തിലാണ് മെഷർമെൻറ്റ്സൊക്കെ അടയാളപ്പെടുത്തുന്നത്. ഷോൾഡർ നമുക്ക് ഒരു 5.5 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ഹൈനെക്ക് ആയതുകൊണ്ട് നമുക്ക് ഷോൾഡറിൻ്റെ ആവശ്യമില്ല, എങ്കിലും ഒരു മെഷർമെൻറ്റ് അറിയുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ 5.5 ഇഞ്ച് അടയാളപ്പെടുത്തുന്നത്. ആം ഹോളും 5.5 ഇഞ്ച് തന്നെ അടയാളപ്പെടുത്തി കൊടുക്കാം. ആം ഹോളിൻ്റെ പോർഷൻ ഇതുപോലെ ഒന്ന് വരച്ച് കൊടുക്കാം. ചെസ്റ്റ് 6.5 ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. 9 വയസ്സുള്ള ഒരു കുട്ടിയുടെ അളവിലാണ് നമ്മൾ ഈ ഫ്രോക്ക് ചെയ്യുന്നത്. 2 ഇഞ്ച് നമുക്ക് സീം അലവൻസ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നെക്ക് വിട്ത്താണ് അടയാളപ്പെടുത്തേണ്ടത്. നെക്ക് വിട്ത്ത് ഒരു 2.5 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമുക്കൊരു 1 ഇഞ്ച് എക്സ്ട്രാ ഇതുപോലെ ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഈ പോർഷനിൽ നിന്നും നമ്മൾ 1 ഇഞ്ച് എക്സ്ട്രാ അടയാളപ്പെടുത്തിയ പോർഷനിലേക്ക് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. ഇതുപോലെയാണ് നമ്മൾ വരച്ചിരിക്കുന്നത്. ടോട്ടൽ ലെങ്ത് 32 ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. ഒരു 1.5 ഇഞ്ച് കൂടി സീം അലവൻസ് ആഡ് ചെയ്ത് 33.5 ഇഞ്ച് നമുക്ക് ലെങ്ത് അടയാളപ്പെടുത്തി കൊടുക്കാം. ഇതുപോലെ വരച്ചു കൊടുക്കാം. ഇനി നമുക്ക് ടോപ്പ് പോർഷനിൽ നിന്നും ഒരു 10.5 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ഷേപ്പ് പോർഷനാണ് ആ പോർഷൻ വരുന്നത്. ആ പോർഷനിൽ നമുക്ക് സീം അലവൻസ് ഉൾപ്പെടെ 7.5 ഇഞ്ചാണ് ആവശ്യമായിട്ടുള്ളത്. ആ പോർഷൻ നമുക്ക് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. എ ലൈനായിട്ട് തന്നെയാണ് നമ്മൾ ഈ ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ പോർഷനിൽ നിന്നും നമ്മൾ ടോട്ടൽ ലെങ്ത് അടയാളപ്പെടുത്തിയ പോർഷൻ വരെ നമുക്ക് വരച്ചു കൊടുക്കാം. ബോട്ടം പോർഷനിലായിട്ട് നമുക്കിതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇത്രയും ക്ലോത്തിങ് കട്ട് ചെയ്തെടുക്കാം. നമ്മുടെ ഫ്രോക്കിന് വേണ്ടിയിട്ടുള്ള ക്ലോത്ത് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ നെക്കിൻ്റെ പോർഷൻ ഒരു 1 ഇഞ്ചിൽ നമുക്കിതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. നമ്മൾ നെക്ക് വിട്ട് അടയാളപ്പെടുത്തിയ പോർഷനിൽ നിന്നാണ് ഷേപ്പ് ചെയ്തിരിക്കുന്നത്. ആ പോർഷൻ ഇതുപോലെ നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇതുപോലെയാണ് കട്ട് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്യാം. നമ്മുടെ ലൈനിങ് ക്ലോത്തും മെയിൻ ക്ലോത്തും അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ബാക്ക് പോർഷനിലായിട്ട് നമ്മളൊരു ഓപ്പണിംഗ് കൊടുക്കുന്നുണ്ട്. സിപ്പാണ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. സിപ്പ് കൊടുക്കുന്ന പോർഷനിലായിട്ട് നമുക്ക് ഇതുപോലെ ഒരു സ്ട്രിപ്പ് വച്ചതിന് ശേഷം ഈ പോർഷനിൽ വച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം.
സിബ് വയ്ക്കുന്ന പോർഷൻ ഇതുപോലെയാണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. സിപ്പ് പിന്നീടാണ് അറ്റാച്ച് ചെയ്യുന്നത്. ഇനി നമുക്ക് ഷോൾഡർ പോർഷൻ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഷോൾഡർ പോർഷൻ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ആം ഹോളിൻ്റെ പോർഷൻ ഇതുപോലെ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. രണ്ട് ആം ഹോളിൻ്റെ പോർഷനും ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ബോഡി പോർഷൻ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഹൈ നെക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ബോഡി പോർഷനൊക്കെ ജോയിൻ ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഹൈ നെക്കാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. അതിനായിട്ട് നമുക്ക് നെക്ക് റൗണ്ട് മെഷർ ചെയ്ത് നോക്കാം. നെക്ക് റൗണ്ട് വന്നിരിക്കുന്നത് 12 ഇഞ്ചാണ്. 12 ഇഞ്ച് ലെങ്ത്തിലുള്ള ഒരു ക്യാൻവാസ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ ഹാഫായിട്ട് ഫോൾഡ് ചെയ്തതിന് ശേഷം 1 ഇഞ്ച് വിഡ്ത്ത് അടയാളപ്പെടുത്തി കൊടുക്കാം. ഇതുപോലെ 1 ഇഞ്ച് വിഡ്ത്ത് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഈ 1 ഇഞ്ച് വിഡ്ത്തിൽ നമുക്ക് നമ്മുടെ ഈ ക്യാൻവാസ് കട്ട് ചെയ്തെടുക്കാം. 1 ഇഞ്ച് വിഡ്ത്തിലുള്ള ക്യാൻവാസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ ലൈനിങ് ക്ലോത്തും ഓർഗാൻസ മെറ്റീരിയലും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ ഈ എൻഡ് പോർഷനിൽ വെച്ച് ഒന്ന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഒരു പോർഷൻ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഈ ക്ലോത്ത് ഇതുപോലെ ഫോൾഡ് ചെയ്തതിന് ശേഷം ഈ ക്യാൻവാസിൻ്റെ ഷേപ്പിൽ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ എക്സ്ട്രാ വരുന്ന ക്ലോത്തൊക്കെ അങ്ങ് കട്ട് ചെയ്ത് മാറ്റാം. കോർണർ പോർഷനിൽ കട്ട്സ് കൊടുക്കാം. ഈ പോർഷനിലായിട്ട് നമുക്കൊരു ഹാഫ് ഇഞ്ച് ഇട്ടിട്ട് ബാക്കിയുള്ള പോർഷൻ കട്ട് ചെയ്ത് മാറ്റാം. ഇനി നമ്മുടെ ഈ ക്യാൻവാസിൻ്റെ പോർഷൻ തിരിച്ചു കൊടുക്കാം. ഇനി നമ്മൾ കട്ട് ചെയ്തെടുത്ത ഹൈ നെക്ക് നമ്മുടെ നെക്കിൻ്റെ റോങ് സൈഡിലായിട്ട് വച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ ഈ പോർഷൻ നല്ല പോർഷനിലേക്ക് തിരിച്ച് ഇതുപോലെ വച്ച് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെയാണ് നമ്മുടെ ഹൈനെക്ക് ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ പോർഷനിലായിട്ടൊരു ടോപ്പ് സ്റ്റിച്ച് കൂടി കൊടുത്തെടുക്കാം. നമ്മുടെ ഓർഗൻസ മെറ്റീരിയൽ വെച്ചിട്ടുള്ള ഹൈനെക്ക് ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ ഹൈനെക്ക് ഇതുപോലെയാണ് വരുന്നത്. നല്ല ഭംഗിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്.
ഈ പോർഷനിലായിട്ട് ഒരു ഫ്ലവർ കൂടി കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഓർഗൻസ മെറ്റീരിയൽ വെച്ചിട്ട് തന്നെയാണ് ഈ ഫ്ലവർ ചെയ്തിരിക്കുന്നത്. നല്ല ഒരു മോഡേൺ ലുക്കുള്ള നല്ല ഒരു സ്റ്റൈലിഷ് ഫ്രോക്കാണ്. വളരെ സിമ്പിളാണ് ഈ മോഡൽ സ്റ്റിച്ച് ചെയ്യാനായിട്ട്. വളരെ കുറച്ച് മെഷർമെൻറ്റ്സുകൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഈ മോഡൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, കമൻസുകളൊക്കെ അറിയിക്കണം. എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നല്ല നല്ല മോഡൽസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.